Shrimati Kanathil Jameela.
Cancel ചെയ്ത്. സർ, പുഴയോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു മാലിന്യവും ഇല്ലാത്ത രീതിയിലേക്ക് അകലാപ്പുഴയിൽ ഒരു തുരുത്തിൽ കല്ലോ സിമൻറ്റോ പോലെയുള്ള ഒരു നിർമ്മാണ സാമഗ്രികളും ഉപയോഗിക്കാതെ തികച്ചും ഓർഗാനിക്കായി നിർമ്മിച്ചിട്ടുള്ള സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു ഫുഡ് കോർട്ടും പാർക്കും അടങ്ങുന്ന ഒരു സംരംഭമുണ്ട് സർ. എന്നാൽ ഇത് CRZൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ ലൈസൻസ് ലഭിക്കാത്ത ഇത്തരം സ്ഥാപനങ്ങൾക്ക് താൽക്കാലിക ലൈസൻസെങ്കിലും ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ സർ?
സർ, Akalapuzha മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
Minister.
അകലാപ്പുഴയെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും ബഹുമാനപ്പെട്ട MLA അവിടെ നേതൃത്വപരമായ പങ്കുവെച്ച് നടത്തുന്നുണ്ട്. അതിന് സാധ്യമാകുന്ന പിന്തുണ ടൂറിസം വകുപ്പ് നൽകുന്നതാണ്. ഇവിടെ പരിസ്ഥിതി സൗഹാർദ്ദമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് പൊതുവെ സർക്കാർ മുൻതൂക്കം നൽകുന്നത്. നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെ പരിസ്ഥിതി സൗഹൃദമാക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രീഫാബ് സ്ട്രക്ചറുകൾ, അതുപോലെ സ്റ്റീൽ സ്ട്രക്ചറുകൾ തുടങ്ങിയവ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഈ പ്രത്യേക വിഷയത്തെ എങ്ങനെയാണ് പരിഹരിക്കാനാവുക എന്നുള്ളത് പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.